നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ച ഓസ്ട്രേലിയയുടെ അടുത്ത ദൗത്യം ശ്രീലങ്കയിൽ പോയി ശ്രീലങ്കയെ കീഴടക്കുക എന്നുള്ളതാണ്. ഈ മാസം തന്നെയുണ്ട് അവരുടെ ശ്രീലങ്കൻ പര്യടനം. പക്ഷേ ശ്രീലങ്കൻ പര്യടനത്തിൽ അവരുടെ ക്യാപ്റ്റൻ Pat Cummins ആയിരിക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ വാർത്ത ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തിരുന്നു. Pat Cummins തന്നെ പറയുകയുണ്ടായി, താൻ ശ്രീലങ്കയിൽ കളിക്കാനുള്ള സാധ്യത കുറവാണ്, likely might struggle to play in Sri Lanka എന്ന് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്തതാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ജനനം പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പെറ്റേണിറ്റി ലീവിൽ അദ്ദേഹം പോകും, അങ്ങനെ ശ്രീലങ്കയിലേക്ക് അദ്ദേഹം ഉണ്ടാവില്ല എന്നാണ് സൂചനകളൊക്കെയും. ശ്രീലങ്കയിൽ ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ആദ്യ ടെസ്റ്റ് വരുന്നത് ഈ മാസം തന്നെയാണ്. ഈ മാസം അവസാനം ജനുവരി 29 മുതൽ ഫെബ്രുവരി 2 വരെയാണ് ആദ്യ ടെസ്റ്റ്. ഫെബ്രുവരി 6 മുതൽ ഫെബ്രുവരി 10 വരെ രണ്ടാം ടെസ്റ്റ്. അപ്പോൾ ഈ സീരീസിൽ ആര് നായകനാവും? ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായി ടിം പെയിനിൽ നിന്ന് ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷം ഇപ്പോൾ 4 വർഷക്കാലമായി, അതിനുശേഷം ആദ്യമായിട്ടായിരിക്കും ഒരു tour completely Pat Cummins skip ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫാമിലി ഫസ്റ്റ് എന്നുള്ള തീരുമാനം അദ്ദേഹം എടുക്കുന്നു. സോ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫുൾ ടൂറാണ് അങ്ങനെ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം സ്കിപ്പ് ചെയ്യാൻ പോകുന്നത്. ആ സ്ഥാനത്തേക്ക് ആര് വരുമെന്ന് ചോദിച്ചാൽ സ്റ്റീവ് Smith വരും എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ESPN ക്രിക്കറ്റ് അതാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്റ്റീവ് Smith നായക സ്ഥാനത്തേക്ക് എത്തും. Steve Smith is expected to return to the captaincy in his place. Pat കമ്മിൻസിൻ്റെ സ്ഥാനത്തേക്ക് സ്റ്റീവ് Smith എത്തും. ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ 4 തവണ അദ്ദേഹം ഇങ്ങനെയുള്ള റോള് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീവ് Smith ആയിരിക്കും ശ്രീലങ്കയിൽ ഓസ്ട്രേലിയ നയിക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ Pat Cummins അത് കഴിഞ്ഞ് തിരികെ വരും. അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, "First of all, I absolutely love what I do." ഞാൻ ചെയ്യുന്നത് എന്തോ അത് ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അതാണ് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാനൊക്കെയുള്ളൊരു ബിഗ്ഗസ്റ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹം ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നു. ചുരുക്കത്തിൽ WTCയുടെ ഫൈനലിലൊക്കെ നയിക്കാൻ Pat Cummins തന്നെ ഉണ്ടാകും. താൽക്കാലികമായിട്ട് ശ്രീലങ്കയിലേക്ക് ക്യാപ്റ്റനായിട്ട് സ്റ്റീവ് Smith ആയിരിക്കും എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.